യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ മീനു വി ലക്ഷ്മി അമ്മയായി. ആശുപത്രിയിൽ കുഞ്ഞിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചാണ് ഈ സന്തോഷ വാർത്ത അറിയിച്ചത്. ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് കുറിച്ചുകൊണ്ടാണ് കുഞ്ഞിൻ്റെ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഒപ്പം ബേബി അറൈവ്ഡ് എന്നും ഹെൽത്തി ബേബി എന്നിങ്ങനെ ഹാഷ്ടാഗുകളും കുറിച്ചിട്ടുണ്ട്. മാതൃദിനത്തിലാണ് കുഞ്ഞാവ എത്തിയ സന്തോഷം മീനു ലക്ഷ്മി പങ്കുവച്ചത്. ഒപ്പം നിങ്ങൾ എല്ലാവരുടെയും സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും നന്ദിയെന്നും അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്നും കുറിച്ചിട്ടുണ്ട്. കുടുംബത്തിൽ ആദ്യ കൺമണി എത്തിയ സന്തോഷത്തിലാണ് മീനുവും അനീഷും. ഗർഭിണിയാണ് എന്ന് ആരാധകരെ അറിയിച്ചതു മുതൽ മീനു ലക്ഷ്മി ചെറിയ വിശേഷങ്ങൾ പോലും പങ്കുവച്ച് എത്താറുണ്ട്. മാത്രമല്ല, പ്രഗ്നൻ്റ് ആയതു മുതൽ മീനു വളരെയധികം എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. ആദ്യ കുഞ്ഞ് അബോർഷൻ ആയതുകൊണ്ട് തന്നെ രണ്ടാമത്തെ തവണ മീനു വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. ക്രോമസോം അബ്നോർമാലിറ്റി കാരണമാണ് മീനു ലക്ഷ്മിക്ക് ആദ്യത്തെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടത്. അത് വലിയ വേദനയായിരുന്നുവെങ്കിലും താരം അതിനെ അതിജീവിച്ചു. ഡെലിവറിക്ക് തയ്യാറായി ബെഡിൽ കിടക്കുന്ന ഒരു ചിത്രമാണ് കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. കൂടെ ഭർത്താവ് അനീഷുമുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേർ എന്ന നിലയിലുള്ള അവസാന ചിത്രങ്ങളാണ് ഇത് എന്ന് മീനു കഴിഞ്ഞ ദിവസം പങ്കുവച്ച ചിത്രത്തിന് ക്യാപ്ഷൻ കൊടുത്തിരുന്നു. നിരവധി ആരാധകരും സോഷ്യൽ മീഡിയ താരങ്ങളും മീനുവിനും അനീഷിനും ആശംസകൾ നേർന്ന് കമൻറ്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്.